വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാകില്ലെന്ന് കേന്ദ്ര സർക്കാർ. നിലവിലെ മാനദണ്ഡങ്ങൾ അതിനനുവദിക്കുന്നില്ലെന്ന് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് അറിയിച്ചു. ഡൽഹിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസിന്റെ കത്തിനാണ് മന്ത്രിയുടെ മറുപടി. വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നു. ആന്റണി, നിലവിലെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ് കേന്ദ്രം വിശദീകരിക്കുന്നത്? ഈ കത്തിനുള്ള മറുപടിയിൽ ഇനി എന്തൊക്കെ സഹായങ്ങൾ കേരളത്തിന് ലഭ്യമാക്കുമെന്ന് കേന്ദ്രം അറിയിക്കുന്നുണ്ടോ?
തീർച്ചയായും കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ് ഈ വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നുള്ള കാര്യം. ഹൈക്കോടതിയിലടക്കം കേരളം ഇക്കാര്യം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ആ കേസ് ഇപ്പോൾ കേന്ദ്ര സഹായം സംബന്ധിച്ച കേസൊക്കെ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഇക്കാര്യത്തിൽ നിലപാട് കേന്ദ്ര സർക്കാരിനോട് അറിയിക്കാനും ഹൈക്കോടതി നിർദ്ദേശമൊക്കെ നൽകിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ നിലപാട് വ്യക്തമാക്കുകയാണ്. അതായത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനായി നിലവിലത്തെ സാഹചര്യത്തിൽ കഴിയില്ല. കാരണം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിയമം, അതുപോലെ തന്നെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി നിയമം എൻ ഡി ആർ എഫ്, അതുപോലെ തന്നെ എസ് ഡി ആർ എഫ് നിയമ മാനദണ്ഡങ്ങൾ പ്രകാരം, നിലവിലെ മാനദണ്ഡങ്ങൾ പ്രകാരം ഈ പ്രകൃതി ദുരന്തങ്ങളെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ ആവില്ല എന്നുള്ളതാണ് ഈ കെ വി തോമസ് അയച്ച കത്തിന് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് നൽകിയിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു മറുപടി എന്ന് പറയുന്നത്. കെ വി തോമസ് ഈ കത്തയച്ചത് ഈ കേന്ദ്ര സഹായം എവിടെ വരെയായി, എങ്ങനെയാണ്, എത്ര രൂപ കിട്ടും, ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അറിയുന്നതിന്റെ ഭാഗമായാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ഈ കത്ത് അയച്ചത്. ഇക്കാര്യങ്ങളിലൊക്കെ ഈ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിലടക്കം തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ്. അതുകൊണ്ടാണ് ആ കത്ത് അങ്ങോട്ടേക്ക് പോയത്. ഏതായാലും അത്തരത്തിൽ ദേശീയ ദുരന്തമായി നിലവിൽ പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന് മന്ത്രി പറയുന്നു. അതേസമയം കേരളത്തിന് ഇപ്പോൾ നിലവിൽ മുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപ സഹായമായി അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ ആദ്യ ഗഡു കൈമാറുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ഗഡു ഉടൻ നൽകുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല കേരളം ആവശ്യപ്പെട്ട ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കോടി രൂപയുണ്ട്. ഈ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കോടി രൂപ നിലവിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഫണ്ടിൽ ഉണ്ട് എന്നുള്ള കാര്യം അക്കൗണ്ട് അക്കൗണ്ട്സ് ജനറൽ അറിയിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും കൂടി മന്ത്രി വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതിനു പുറമെ ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടല ഉരുൾപൊട്ടൽ ബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചിരുന്നു. ആ സന്ദർശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് മന്ത്രി ഈ കെ വി തോമസിന് നൽകിയ മറുപടി കത്തിൽ പ്രധാനമായും പറയുന്നത്. ഏതായാലും കേന്ദ്രത്തിന്റെ കേരളത്തിന്റെ നിരന്തരമായ ആവശ്യം ഇപ്പോൾ അനുവദിക്കാനാവില്ല എന്നുള്ള കാര്യമാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാവില്ലെന്ന് കേന്ദ്രം നിലപാട് അറിയിച്ചിരിക്കുന്നു. ഡൽഹിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസിനെയാണ് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റോയ് കേന്ദ്രത്തിന്റെ നിലപാട് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വിവരങ്ങളാണ് ആന്റണി ജിസ് ജോർജ് നൽകിയത്.
ഉപതെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്കാണ്. പാലക്കാട്ടെ ജനതയ്ക്ക് ലഭിച്ച ഉത്തമനായ സ്ഥാനാർത്ഥിയാണ് പി സരിൻ എന്ന് ഇ പി ജയരാജൻ. ജനസേവനത്തിനായി ജോലി വരെ ഉപേക്ഷിച്ച ആളാണ് സരിൻ. പഠിക്കുന്ന കാലത്തെ മിടുക്കനായിരുന്നുവെന്ന് ജയരാജൻ പറഞ്ഞു. വിശ്വസിച്ച രാഷ്ട്രീയത്തിൽ നിന്ന് സരിന് സത്യസന്ധതയും നീതിയും ലഭിച്ചില്ല. പാലക്കാടിന്റെ വികസന മുരടിപ്പ് മാറ്റാൻ സരിന് കഴിയുമെന്നും